Namaste namaste.
സ്വരമായി എൻ പൊൻവീണയിൽ സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ ഉണരും സ്മൃതിയലയിൽ ആരോ സാന്ത്വനമായി നം മലരായി ഈ കൈക്കുമ്പിളിൽ.
Wow, what a voice അല്ലേ? Very good.
സാറേ, ഞങ്ങളുടെ Special കലോത്സവത്തിലെ നല്ല വിന്നറാണേ.
Clap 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 clap. Excellent, very good singer. ഓ, Alappuzha ജില്ല, പടിഞ്ഞാറെ ഭാഗത്തെ അല്ലേ? ആ, തൃക്കുന്നപ്പുഴ എവിടാ?
തൃക്കുന്നപ്പുഴ അമ്പലത്തിൻ്റെ അടുത്ത്.
അത് ശരി. സുഖം തന്നെയാണോ? സന്തോഷമാണോ ഇവിടെ?
ഇത്
ഗാന്ധി ഭവനത്തിൻ്റെ കുറച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വെളി സ്ഥലം കുഞ്ഞുങ്ങളോരോ നഷ്ടപ്പെട്ടു പോകുന്ന രീതി അവർക്ക് ഉപദേശമായിട്ട് അതും അമ്മയെല്ലാം എഴുതി. ഇനി സ്വല്പം കൂടെ എഴുതുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ബുക്ക് അച്ചടിച്ച് പരസ്യമാക്കും.
ഇനി അമ്മ ഈ കമ്പ്യൂട്ടർ പഠിച്ചാൽ പോരെ?
അല്ല, അതൊന്നും എനിക്കറിഞ്ഞൂടാ.
ആ
ഞാനേ ഒന്നാം ക്ലാസ്സുകാരിയാ, വേറെ പഠിത്തം.
ആ നിങ്ങൾ ഇത് ഇത്ര വലിയ എഴുതിക്കാർ ഒന്നാം ക്ലാസ്സുകാരൻ പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
ആ, അപ്പം അത് നമുക്കറിഞ്ഞൂടാ.
യു അമ്മക്കിപ്പോൾ വാട്സാപ്പ് കൊടുത്താൽ കമ്പ്യൂട്ടർ കൊടുത്താൽ ചെയ്യാൻ പറ്റുന്നെന്ന് തോന്നുന്നു അല്ലേ?
അമ്മയ്ക്ക് അവിടെ ഒരു ബുക്കും പേപ്പറും പേനയൊക്കെ കൊടുത്തിട്ടുണ്ട് എഴുതാൻ. ഇപ്പൊ
ആണല്ലേ?
അതാ കട്ടിയുണ്ട്,
ഒന്ന് ചെറിയൊരു അപകടം
ഓ
ചെറിയ ബുക്കല്ല,
പറ്റി, ഇങ്ങനെ ഒന്ന് പറ്റിയത് ഇരിക്കുന്നത്
ആ
ഇതിൻ്റെ മുക്കാ ഭാഗം
വലിയ ബുക്ക്
എപ്പോ ഏത് എപ്പോഴാണ് എഴുതുന്നത്?
തീർന്നു.
ഏത് സമയത്താണ് എഴുതുന്നത്?
അത് ആരും വന്നുകൂടാ, നിശബ്ദമായിട്ടിരിക്കാം.
കാണിച്ചു കൊടുക്കാം.
അപ്പം സ്വർഗത്തിൽ നിന്നും എനിക്കിങ്ങോട്ട് തരുന്നതാ, അത് ആർക്കും അറിഞ്ഞുകൂടാ ആ വിവരം. അപ്പം കടലിലെ തിര വരുന്ന പോലെ അവർ എനിക്കിങ്ങോട്ട് പറഞ്ഞു തരും.
അമ്മയ്ക്ക് മാത്രമേ കിട്ടുള്ളൂ.
കൊണ്ടേയിരിക്കും.
ആ, അപ്പം അത് നമ്മൾ എഴുതി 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 എടുത്തോ.
നമസ്തേ നമസ്തേ.
നമസ്തേ നമസ്തേ.
ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ വീണീരി.
നല്ല വോയിസ് ആണോ? Very good.
ഓ, very good. ഞാനൊന്ന് ജസ്റ്റ് അമ്മമാര് നോക്കുന്നുണ്ട്.
ഓ, വെരി ഗുഡ്.
അമ്മമാരെ കാണാതായാ പിന്നെ അമ്മമാര് ഞങ്ങളെ കൊല്ലും.
നമസ്കാരം.
ഞങ്ങൾക്ക് പിന്നെ കാണണ്ടേ?
കാണണ്ടേ?
എല്ലാവർക്കും വരുമ്പോ കണ്ടല്ലേ പറ്റൂ.
എനിക്കും കാണണം.
ഞങ്ങ ഞങ്ങൾക്കും കാണണം.
ഓ, വിശ്രമത്തിന് വിശ്രമിക്കാം വിശ്രമിക്കാം.
ഗണേഷ് വരുമോ? അമ്മ, കവിതയുടെ അമ്മുമ്മ, അങ്ങനെ അഞ്ച് പേര് നമ്മൾ ഒരുമിച്ച് ഏറ്റെടുത്തതാണ് ഏറ്റുമാനൂർ, കോട്ടയം.
ഓ, ലുക്ക് അറ്റ് ഹർ ഹാപ്പിനെസ്. എത്ര ഹാപ്പി ആയി കണ്ടു. നമസ്തേ നമസ്തേ. से तो कैसे पहुंचे इधर?
इधर तो न्यू दिल्ली में जॉब करते थे।
जॉब करते थे?
हाँ, और फिर इधर हस्बैंड बुलाया।
हाँ। हस्बैंड बुलाया?
हाँ, वो इधर नहीं आया।
नहीं आया।
नहीं।
हस्बैंड कौन था? कोई बात है, मैं वो कहाँ के थे?
हाँ, वो न्यू दिल्ली, उत्तर प्रदेश।
वो वो न्यू दिल्ली के था। तो इधर कहाँ बुलाया?
वो इधर केरला में वो जॉब करता है, काम सैलून नहीं करता है।
जॉब करता था, अभी भी करता है।
हाँ,
तो वो मिल गया अभी?
नहीं, वो इधर नहीं आया।
नहीं, मतलब सैलून कहाँ है?
कोल्लम में, एड्रेस नहीं बताया पर।
नहीं बताया। उसका नंबर है?
हाँ, नंबर है।
पुलिस को पता है?
हाँ, इधर तो पूरा।
അച്ഛന്മാരുടെ കാര്യങ്ങളൊക്കെ സംരക്ഷണം
എന്താണ് ഒന്ന് രാവിലെ തൊട്ട് എന്തൊക്കെ ആയിരിക്കും എന്ന് പറയാം. ഒരു ഒരു അഞ്ച് ജോലി പറയാമോ?
പറയാം തീർച്ചയായിട്ടും. രാവിലെ വന്നിവിടെ ക്ലീൻ ചെയ്യണം, അച്ഛന്മാർക്ക് ഭക്ഷണം കൊടുക്കണം, അവരുടെ കാര്യങ്ങൾ കേൾക്കണം, പാഡ് മാറണം, അവരുടെ ഡ്രസ്സുകൾ മാറണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ഉം. ഉം. ഈ ഹാൾ മൊത്തം നിങ്ങളാണോ ഏരിയ?
ആ ഇത്രയായിരുന്നു. പിന്നെ സൂപ്പർവൈസിങ് ഉണ്ട്.